ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു അബ്ദുൽ ഖാദിറിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു തൻ്റെ അല്ലഫ ബൈത്തിലൂടെ ഹബീബ് വർണ്ണന തുടരുന്നു. ഇന്നലെ നമ്മൾ ബിസ്മിയോടുകൂടെ തുടങ്ങി. വീണ്ടും അഹ്മദുല്ലാഹ മുസല്ലിയൻ മുസല്ലിമൻ അലാ അഹ്മദിൻ വൽ ആലി വൽ അസ്ഹാബി മൽ ലിൽ ആലി ആൽ. ബാലഗൽ മുദ്ദാഹു ഫീ ഔസാഫിഹി ഫമാ ബലഗ് ബാലിഉം മിഅ്ശാറ മാ ഊതി ബിമാ ഫിൽ ബാലി ബാൽ. അഹ്മദു മഹാൻ പറയുകയാണ്, ഞാൻ സ്തുതിക്കുന്നു അള്ളാഹുവിനെ സ്തുതിക്കുന്നു. എന്തിനും എന്ത് വേണം? അള്ളാഹ്ക്ക് ഹംദ് ചെയ്തിട്ടാവണം. കാരണം ഇതിൻ്റെയൊക്കെ പിന്നിലാരാ പ്രവർത്തിക്കുന്നത്? നാക്ക് ചലിക്കാൻ, കൽബിൽ ചിന്ത വരാൻ, ഇങ്ങനെ ചൊല്ലാൻ, ഇങ്ങനെ എഴുതാൻ, ഇങ്ങനെ കാണാൻ, ഇതിൻ്റെയൊക്കെ പിന്നിലെ ശക്തി ആരാണ്? അള്ളല്ലേ. അപ്പം അള്ളാഹിനെ സ്തുതിക്കാതെ എങ്ങനെയാണ് ഇതൊക്കെ തുടങ്ങുക? അഹമ്മദുല്ലാ, ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. വെറും സ്തുതിയല്ല, അള്ളാഹിനെ സ്തുതിക്കൽ മാത്രമല്ല, മുസല്ലിയൻ, ഞാൻ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ് സ്തുതിക്കുന്നത്. മുസല്ലിമൻ, ഞാൻ സലാം ചൊല്ലിക്കൊണ്ടുമാണ്. ആരമേൽ? അലാ അഹമ്മദിൻ. ഒരു മുൻസരിഫാണെങ്കിലും ബെയ്ത്തിൻ്റെ ളുറൂറത്തിന് വേണ്ടി അങ്ങനെ ശരിക്കാം. അഹ്മദ് നബി എന്ന നമ്മുടെ മുത്ത് നബിയുടെ മേലിൽ സ്വലാത്തും സലാമും ചൊല്ലിക്കൊണ്ടാണ് അള്ളാഹുവിനെ സ്തുതിക്കുന്നത്. അള്ളാഹിനെ എവിടെ പറയോ അവിടെ ഹബീബിന് പറയും. പിന്നെ ആരമേലും വൽ ആലി, അവിടുത്തെ കുടുംബം. അബ്ദു മനാഫിന് 4 മക്കൾ, ഹാഷിം, മുത്തലിബ്, അബ്ദ് ഷംസ്, നൗഫൽ. അബ്ദ് ഷംസും നൗഫലും കച്ചറക്കാരായപ്പം ഓലെ പരമ്പരക്ക് ആലുൻ നബി എന്ന ശ്രേഷ്ഠത ലഭിച്ചില്ല. ഓലെപ്പറ്റി നബി കുടുംബം പറയില്ല.
ഹാഷിം എന്ന മകനിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നത്. ഹാഷിമിന്റെ മകൻ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ള, അവരുടെ മകൻ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുൽ മനാഫിന്റെ മറ്റേ മകനാണ് മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് മുത്തലിബ് ഒന്നല്ല, രണ്ടും രണ്ടാ. അബ്ദുൽ മുത്തലിബ് ഹാഷിം എന്ന മകന്റെ മകനാണ്. മുത്തലിബോ അത് അബ്ദുൽ മനാഫിന് നേരെ മകനാണ്. ഈ മുത്തലിബിലൂടെയാണ് നമ്മളെ മദ്ഹബിന്റെ ഇമാം ഷാഫിഈ റളിയല്ലാഹുവിന്റെ വരവ്. ആ മൂപ്പര് മാലു നബിയാണ്. അപ്പം അബ്ദു മനാഫിന്റെ മക്കളായ ഹാഷിമിന്റെയും മുത്തലിബിന്റെയും സന്താന പരമ്പരകളിലെ മുഅ്മിനീങ്ങളാണ്. അപ്പോൾ എടുക്കൊക്കെ പോയി നമ്മളെ സ്വലാത്ത് വൽ ആലി, നബി കുടുംബത്തിന്റെ മേലും ഉണ്ടായിരിക്കട്ടെ. വൽ അസ്ഹാബി, അവിടുത്തെ സ്വഹാബത്തുൽ കിറാമിന്റെ മേലും ഉണ്ടായിരിക്കട്ടെ. മല്ലിൽ ആലി ആൽ, രത്തഫിന്റെ അർഫക്ക് പോയിനോടെ. വമൻ, ഒരുത്തരുടെ മേലിലും. ആല, അവർ മടങ്ങി, ലിൽ ആലി, കുടുംബത്തിലേക്ക് മടങ്ങി. അതായത് കുടുംബത്തിനെ പോലെ ഹബീബിനോട് ഇടപഴകി ഹബീബിനെ സഹായിക്കുന്ന ഹബീബിന്റെ പിൻഗാമികൾ നമ്മളൊക്കെ തന്നെ. അതാരാ? വഹും മത്ബഅുഹു വഅഅവാനുഹു ഇലാ യൗമിദ്ദീൻ. അന്ത്യനാൾ വരെ ഹബീബിന്റെ ദീനിനെ സഹായിക്കുന്ന, ഹബീബിന്റെ ആശയ ആദർശങ്ങൾ അതിനോട് ഫോളോ ചെയ്ത് പിൻപറ്റി ജീവിക്കുന്ന നമ്മളൊക്കെ. അപ്പം ഞമ്മക്കുണ്ട് ഇതിൽ പ്രാർത്ഥന. അപ്പം അള്ളാനെ സ്തുതിച്ചു. മുത്ത് ഹബീബിന്റെ മേലിലും അവിടുത്തെ കുടുംബത്തിന്റെ മേലിലും അവിടുത്തെ സ്വഹാബത്തിന്റെ മേലിലും അവിടുത്തെ അനുയായികളുടെ മേലും സ്വലാത്തും സലാമൊക്കെ ചൊല്ലി. നമ്മളെ ഈ കസീദ, ഈ ബെയ്ത്ത് അടിപൊളിയാണല്ലോ. അറബിയ അക്ഷരമാലയുടെ ആദ്യാക്ഷരം മുതൽ തെർത്തീബോടുകൂടെ വരിക. അലിഫ് കഴിഞ്ഞു, ഇനി ബാ. ബാലഗൽ മുദ്ദാഹു ഫീ ഔസാഫിഹി ഫമാ ബലഗ്. അല്ലാഹു തആല കബൂലാക്കട്ടെ. ഹബീബിന്റെ ശഫാഅത്ത് ഇത് കാരണമായിട്ട് നമുക്ക് നൽകട്ടെ. വലിയ കൂലിയല്ലേ ഹബീബിനെ പറ്റി പറയുമ്പോൾ. ഖാലിസത്തായ നിയ്യത്ത് അള്ളാഹു നൽകട്ടെ. ബാലഗൽ മുദ്ദാഹു, മാദിഹുകൾ വർണ്ണിക്കുന്നവർ, മദ്ഹ് ചെയ്യുന്നവർ, അള്ളാഹുവിൻ്റെ ഹബീബിനെ മദ്ഹ് ചെയ്യുന്ന ആളുകൾ അമിതമാക്കി. ഫി ഔസാഫിഹി, ഹബീബിൻ്റെ വർണ്ണനകളിൽ, ഹബീബിനെ പറ്റി പഠിച്ച് ധാരാളം വർണ്ണിച്ചു, അമിതോക്തി വരുത്തി വർണ്ണനകളിൽ. പക്ഷേ എന്തായിട്ടില്ല, അവർ കുറേ വർണ്ണിച്ചു, കുറേ മദ്ഹ് ചെയ്തു, പക്ഷേ ഒരു ബാല്യവും ചേർന്നില്ല, എത്തിയില്ല. മിഅ്ശാറമ ഐ ഇലാ മിഅ്ശാരിമ, ഒരു വർണ്ണനയുടെ പത്തിലൊന്നിലേക്ക്. എങ്ങനത്തെ വർണ്ണന? ഊത്തിയ ഹബീബിന് നൽകപ്പെട്ട വർണ്ണനകളുടെ പത്തിൽ ഒരു ഭാഗത്തേക്ക് വരെ എത്തിയിട്ടില്ല. എന്തുകൊണ്ടെത്തിയില്ല? ബിമാ ഫിൽ ബാൽ, ഹൃദയത്തിൽ ഉള്ള ഒന്നുകൊണ്ട്. മനസ്സിലല്ലേ ഉണ്ടാകുക, മനസ്സിലത്ത് ഇങ്ങനെ മതയിലല്ലേ. അതെന്തിനാൽ? ബാലിൻ ഐ മിംബാൽ, മനസ്സിലുള്ള അവസ്ഥയാൽ, അതായത് മധുഹർ റസൂൽ. അപ്പം മനസ്സകത്തുള്ള ഹബീബിനെ പറ്റി ചിന്തിച്ച് പഠിച്ച് മനസ്സിൽ നിന്ന് വരുന്ന മദ്ഹ് ചെയ്തുകൊണ്ട് ആ ബാലിഹ്യങ്ങളൊന്നും ആ മാലിഹ്യങ്ങളൊന്നും മാദിഹ്യങ്ങളൊന്നും അള്ളാഹുവിൻ്റെ ഹബീബിന് നൽകപ്പെട്ട ആ വിശേഷണങ്ങളിൽ നിന്ന് ഒരു അതിൻ്റെ പത്തിൽ ഒരു ഭാഗത്തേക്ക് തന്നെ, പത്തിലൊന്നിലേക്ക് വരെ എത്തിയിട്ടില്ല. എത്ര കേൾക്കാണ്ട് ഹബീബിനെ പറ്റി കേൾക്കാത്തത്. ഇൻഷാ അള്ളാ നാളെ സ്വർഗലോകത്ത് വെച്ച് ഞമ്മക്ക് ഹബീബിനെ കാണണം, കുശലങ്ങൾ പറയണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ദുനിയാവിൽ വെച്ച് തന്നെ ഉണർച്ചയിൽ കാണാൻ പരിപാടിയൊക്കെ ഉണ്ട്, യക്ലത്തിലും മനാമിലൊക്കെ കാണുക. ഈ അവസരമൊക്കെ അള്ളാഹു ഞമ്മക്ക് നൽകട്ടെ. ആ ഹബീബിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം ഇതാ അടുത്തു വരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്താ അറിയോ, മദ്ഹ് ചെയ്തവരൊന്നും അള്ളാഹിൻ്റെ ഹബീബിനെ മദ്ഹ് തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ? ഫഇന്ന ഫളില റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദും ഫയുരിബ അൻഹു നാതിഖും ബിഫമി. മാഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഫളിന് അറ്റമില്ലല്ലോ. ആരെ കൊണ്ടാ പറഞ്ഞു തീർക്കാൻ കഴിയുക? അള്ളാഹുവിൻ്റെ ദൂതരുടെ മഹത്വത്തിന് അതിരില്ല, ഒരാൾക്കും പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ വായ കൊണ്ട് മൊഴിയുന്നവൻ അത് പറഞ്ഞു തീർക്കും, പക്ഷെ കഴിയില്ല. ഫഇന്ന ഫളില റസൂലില്ലാഹി ലൈസ ലഹു, നിശ്ചയം അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഫളില് ലൈസ ലഹു, അതിനിക്കില്ലടോ, ഹദ്ദുൻ, ഒരു എൻഡില്ല, ഒരു അവസാനല്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഫയുരിബ അൻഹു നാതികും ബിഫമീ, വായ കൊണ്ട് മൊഴിയുന്നയാൾ ഹബീബിനെ തൊട്ട് ബയാൻ ചെയ്യുമായിരുന്നു. മാഷാ അല്ലാഹ്. മറ്റൊരു മാതിപടി, അറാ കുല്ല മദിഹിം ഫിൽ ഹബീബി മുഖസ്സിറാ വഇൻ ബാലഗൽ മുസ്നി അലൈഹി വഅക്സറാ. അറ, ഞാൻ അഭിപ്രായപ്പെടുന്നു, കുല്ല മദ്ഹിൻ ഫിൽ ഹബീബി, അള്ളാഹുവിൻ്റെ ഹബീബിലുള്ള എല്ലാ മദ്ഹിനെയും മുഖസ്സിറ, അതൊക്കെ കുറച്ചുള്ളൂ, കുറവുള്ളതായിട്ട് ഞാൻ അഭിപ്രായപ്പെടുന്നു. അതൊന്നും എവിടെ എത്തിയിട്ടില്ല. വ ഇംബാലഗൽ മുസ്നി അലൈഹി വ അക്സറ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മേൽ പുകഴ്ത്തുന്നയാള് അമിതോക്തി പ്രവർത്തിച്ചു. വ അക്സറ, ധാരാളം പറഞ്ഞു, എന്നാലും അത് എവിടെ എത്തൂല. മാഷാ അല്ലാഹ്. എന്താ അത്? മഹ്മൂദായ അള്ളാഹു മുഹമ്മദ് എന്ന് പേരുള്ള മുത്തുനബിക്ക് നൽകിയ വലിയ സ്ഥാനം തന്നെ. നമ്മൾക്ക് വലിയ സന്തോഷത്തിലാ. എന്താ, നമ്മളൊക്കെ ഈ മുത്തുനബിയുടെ ഉമ്മത്തിൽപ്പെട്ടല്ലോ. ഏതോ ചില പ്രവാചകർ ആഗ്രഹിച്ചു പോൽ ഞാനും എൻ്റെ പിൻഗാമിയായ മുഹമ്മദ് നബിയുടെ ഉമ്മത്തിൽ പെട്ടിരുന്നുവെങ്കിൽ. നാളെ ആഖിറത്തിൽ വലിയ പവറല്ലേ നമുക്ക്. ആരെ ചൊല്ലി? ഹബീബിനെ ചൊല്ലി. നാളെ ആഖിറത്തിൽ എല്ലാവരും നഫ്സി നഫ്സി നഫ്സി. നമ്മൾ അബൂന അബുൽ ബഷർ, നമ്മളെ വെല്ലിപ്പാൻ്റെ അടുത്ത് കാണാൻ, വെല്ലിപ്പാനെ കാണാൻ പോകും. എന്തെങ്കിലും തീരുമാനമാക്കിയാണ് അവരൊക്കെ നമ്മളെ ഓരോ നബിമാരുടെ അടുത്ത് കൂടും. അവസാനം നമ്മൾ അവർക്ക് എത്തും. ഹബീബുനാ റസൂലുള്ളാഹി, മുത്ത് ഹബീബിൻ്റെ അടുത്തേക്ക് എത്തും. അപ്പോൾ ഹബീബ് എന്താ പറയുക, നിങ്ങൾ അങ്ങോട്ട് പോയിക്കൊള്ളില്ല. അനലഹ അനലഹ, ഞാൻ തന്നെയാണ് അതിനർഹൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അള്ളാൻ്റെ അർശിൻ്റെ ചുവട്ടിൽ പോയി സുജൂദിൽ വീണ് കരഞ്ഞ് അപ്പോഴേ അള്ള പറഞ്ഞു തല ഉയർത്തി എന്താ വേണ്ടൊക്കെ തരാറുണ്ട്. മാഷാ അള്ളാ. അങ്ങനെ ചോദ്യം തുടങ്ങുക. ഞമ്മക്ക് ഇങ്ങനെ പറയാം, ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. ഫമബ്ലഗുൽ ഇൽമി ഫീഹി, അവിടത്തെ സംബന്ധിച്ചുള്ള അറിവിൻ്റെ മബ്ലഗ്, അറിവിൻ്റെ അറ്റം, അന്നഹു ബശറുൻ, നിശ്ചയം അവിടുന്നൊരു മനുഷ്യനാണ്. വഹാബി പറയും പോലെ സാധാ മനുഷ്യനാന്നല്ല. പിന്നെന്താണ്? അന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. ഇവിടെ ഖാലിക്കും മഖ്ലൂക്കല്ലേ ഉള്ളൂ, അള്ളയും സൃഷ്ടി, അള്ളാഹുവിൻ്റെ സൃഷ്ടികളും. അപ്പൊ ഖാലിക്കായ അള്ളാഹുവിൻ്റെ കോടാന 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 സൃഷ്ടിജാലങ്ങളിൽ വച്ച് ഏറ്റവും ഉന്നതറാണ് മുത്ത് നബി. ഇങ്ങനെ നമുക്ക് പറയാം, അത്രേ പറയാൻ കഴിയുള്ളൂ. മാഷാ അള്ളാ, ഹബീബിനെ കാണണം, സ്വപ്നത്തിൽ കാണണം, സ്വലാത്ത് നല്ലോണം ചൊല്ല. അവസാന കാലം തെർബിയത്തിൻ്റെ ശൈഖന്മാരൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഈ മുത്ത് ഹബീബിൻ്റെ പേരുള്ള സ്വലാത്ത് ആ ഷെയ്ഖിൻ്റെ സ്ഥാനത്ത് നിൽക്കുമെന്നൊക്കെ നമ്മളെ ഇമാമുമാർ നമ്മൾ പഠിപ്പിച്ചില്ലേ? സ്വലാത്ത് നല്ലോണം വർദ്ധിപ്പിക്കുക.
ഹബീബിൻ്റെ പേരിൽ സ്വലാത്തും സലാമും പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലൊക്കെ വരുമ്പോൾ ധാരാളം വർദ്ധിപ്പിക്കുക. സ്വലാത്തിലൂടെ ഞാൻ പഠിച്ച ഒരാളെ കണ്ടു. അപ്പോൾ 20 വയസ്സ് വരെ വളരെ മോശമായൊരു ജീവിതം. 20 വയസ്സ് മുതൽ സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു നല്ല ഉന്നതമായ സ്ഥാനത്തെത്തി. ആളെ കണ്ടാൽ തോന്നുന്നില്ല, പക്ഷെ സംസാരമൊക്കെ ഭയങ്കര വല്ലാത്തൊരവസ്ഥയിലെത്തി. ആരുമില്ല മൂപ്പർക്ക്. സ്വലാത്ത് സ്വലാ സ്വലാ ചൊല്ലെന്നെ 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 സ്വലാത്ത്. ചുരുക്കി പറഞ്ഞാൽ എത്ര പറഞ്ഞാലും കൊതി തീരൂല, പറഞ്ഞും തീരൂല. പറഞ്ഞാൽ നമ്മുടെ ദർജകൾ കൂടും, ഉന്നതമായ സ്ഥാനത്തിലേക്ക് എത്താം ഹബീബിനെ കൊണ്ട്. സ്വലാത്ത് ചൊല്ലി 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 നമുക്ക് ഹബീബിനെ മനാമിലും യഖ്ലത്തിലും ഉണർച്ചയിലും കാണണം. നമ്മളെ മരണസമയത്ത് ഹബീബ് വരണം, ഹബീബിനെ ശഫാഅത്ത് കിട്ടണം. നാളെ ആഖിറത്തിൽ ജന്നാത്തുൽ ഫിർദൗസിലായിരിക്കും ഹബീബ്. അവിടെ ചാരത്ത് ചെല്ലണം, സന്തോഷത്തോടുകൂടി ഹബീബിനോടുകൂടെ ജീവിക്കണം. അതിനെന്ത് വേണം? വിശുദ്ധമായ റബീഉൽ അവ്വലൊക്കെ വരുമ്പോൾ മണ്ടൻ വഹാബികളെ പോലെ തോന്നിയാസം പറയാതെ ഹബീബിനെ സ്നേഹിക്കുക. ഹബീബിനെ സ്നേഹിക്കുക പറഞ്ഞാൽ ഹബീബ് കൊണ്ടുവന്ന ഞമ്മക്ക് തന്ന ഇസ്ലാം 100% മുസ്ലിമായി ജീവിക്കുക. അല്ലാഹു തആല ഞമ്മക്ക് തന്ന അവയവങ്ങളൊക്കെ 100% ഇസ്ലാമിലാക്കി ജീവിക്കുക. അതുതന്നെയാണ് ഹബീബിനുള്ള സ്നേഹം. അള്ളാഹു അങ്ങനെയൊക്കെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.